ആരെന്ത് പറഞ്ഞാലും എനിക്ക് ഡോക്ടറെ കാണണം. ഞാൻ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്.
നീ എന്തിനിങ്ങനെ ടെൻഷൻ ആവുന്നേ? നമുക്കൊരു സൊല്യൂഷൻ കാണാം.
അരുണേ, അപ്പുമോന്റെ സ്ഥാനത്തേക്ക് ഇനിയൊരു കുഞ്ഞു കൂടെ വരുന്നത് എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് അവൻ മാത്രം മതി.
എടി, നീ ഒന്നുകൂടി ഒന്ന് ആലോചിക്ക്.
ഒന്നും ആലോചിക്കാനില്ല. ആ കുഞ്ഞിന്റെ മനസ്സെത്ര വേദനിക്കുന്ന ആലോചിച്ചിട്ടുണ്ടോ? അവന് നമ്മൾ മാത്രമുള്ള ലോകത്തേക്ക് വേറൊരു കുഞ്ഞുകൂടിയാ? ഇല്ല അരുണ, ഞാൻ സമ്മതിക്കില്ല. നീ വരുന്നുണ്ടവാ, അല്ലേ ഞാൻ തനിച്ചു പോവും. ഡോക്ടറിന്റെ ഫ്രണ്ടാ, അവക്ക് കാര്യം പറഞ്ഞാ മനസ്സിലാവും.
വേണ്ട, ഞാനും വരാം.
കൺഗ്രാറ്റ്സ് ശ്വേത. ശ്വേതയ്ക്കിപ്പോ ഒരു മാസവും രണ്ടാഴ്ച ആയിട്ടുണ്ട്. അമ്മയും കുഞ്ഞുമൊക്കെ ഹെൽത്തിയാണ്. ഞാൻ തരുന്ന മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ. എന്താ ശ്വേത, ഞാൻ ഇത്രയധികം പറഞ്ഞിട്ടും രണ്ടുപേർക്കും ഒരു സന്തോഷമില്ലല്ലോ. എന്ത് പറ്റി? അശ്വതി, ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ വേണ്ട. വൈ? മോനിപ്പോ ഇത്ര ഏജായില്ലേ, ഇനിയൊരു കുഞ്ഞു വന്ന. അപ്പുവിന് എട്ട് വയസ്സല്ലേ ആയുള്ളൂ. ഇത് ഇത്ര വലിയ കാര്യമൊന്നുമല്ല ശ്വേത. ഏജ് ഗ്യാപ്പിൽ കുഞ്ഞുങ്ങളെ ആഗ്രഹിച്ചിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്ന പേഷ്യൻസ് ഒക്കെയുണ്ട്. ഇനി എന്താ പ്രശ്നം? അപ്പൊ യഥാർത്ഥ കാരണം ഇതൊന്നുമല്ല. നീ ഒരു ഡോക്ടറോട് പറയുന്ന രീതിയിൽ പറയണ്ട, നിന്റെ ഫ്രണ്ടിനോട് പറ. എന്താ നിന്റെ പ്രശ്നം? അശ്വതി, എനിക്ക് abortion വേണം. എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട. എനിക്ക് ഒരു കുഞ്ഞിനെ മാത്രം മതി. എനിക്ക് അവനെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. രണ്ട് കുഞ്ഞുങ്ങളോടൊന്നും മാനസികമായി പൊരുത്തപ്പെടാൻ ഇനി എനിക്ക് കഴിയില്ല. ഇത് നിന്റെ ഉറച്ച തീരുമാനമാണോ? അതെ. ഒരു കാര്യം ചെയ്യാം, ഞാനൊരു മെഡിസിൻ എഴുതരാം. അത് നീ പാലിൽ കലക്കി അപ്പുവിന് കൊടുക്ക്. നിനക്ക് ഒരു കുഞ്ഞ് മതി എന്നല്ലേ പറഞ്ഞ? നമുക്ക് അപ്പുവിനെ കൊന്നാളെ. അശ്വതി, നീ എന്തീ പറയുന്നേ? അവൻ എൻ്റെ മോനല്ലേ? അപ്പു ഇതാരുടെ കുഞ്ഞാ? ഇത് നിങ്ങളുടെ കുഞ്ഞ് തന്നെയല്ലേ? അപ്പു ജനിച്ചു, ഈ കുഞ്ഞ് ജനിച്ചില്ല. ആ ഒരു വ്യത്യാസമല്ലേ ഉള്ളൂ. ശ്വേതേ, ഓരോ കുഞ്ഞുങ്ങൾക്കും ഓരോ നിയോഗമുണ്ട്. ഈശ്വരൻ നിങ്ങൾക്ക് ഈ കുഞ്ഞിനെ തന്നതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. നീ ഇതിനെ കൊന്നു കളയല്ലടി. എടി ശ്വേതേ, ഈശ്വരൻ എനിക്കൊരു കുഞ്ഞിനെ തന്നില്ല. ഓരോ കുഞ്ഞുങ്ങളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റുമ്പോഴും അതെൻ്റെ കുഞ്ഞായിട്ടാണ് ഞാൻ കാണാറ്.
കൊന്നു കളയാൻ എളുപ്പാടി, ഒന്നിനെ കിട്ടാനാ പാട്.